പോലും ചെയ്യാത്ത ഗൈസ്, നമ്മളൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് നിങ്ങളടുത്ത് വരുന്നത്. Variety in the sense catch, clean, cook. പക്ഷേ കുറച്ചൊരു വെറൈറ്റി കുക്കിംഗാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അത് നമ്മുടെ കേരളത്തിലെ ഫേമസ് ആയിട്ടുള്ള ഷെഫ് പിള്ളയുടെ എന്താണ് Fishനിർവാന, അതാണ് നമ്മളിന്ന് കൊണ്ടുവരുന്നത്. സോ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കണ്ടോട്ടോ. ഇത് അങ്ങോട്ട് നോക്കൂ, ആ കാണുന്ന ബിൽഡിംഗ് ആണ് അബുദാബിയിലെ ഫേമസ് ആയിട്ടുള്ള coin building. Look like a coin. ശരിക്കും നോക്കിക്കേ, അതൊരു കോയിൻ വെച്ച പോലെ അതേപോലെ തന്നെ തോന്നും. എന്താല്ലേ അബുദാബിയിലെ ഒരു ബിൽഡിങ്ങിൻ്റെ ഒരു ഭംഗി.
അതിന്റെ മക്കളെ,
നമ്മൾ സ്പോട്ടിലെത്തിയിരിക്കുകയാണ്.
അതെ അതെ,
നമ്മളുടെ
ഡ്രൈവർ. അതെ അതെ,
സ്പെഷ്യൽ നിർമ്മാണം.
ഓക്കടാ. ആ ഗൈസ്, ചൂണ്ട സെറ്റ് ചെയ്യണ ഒരു ഇതാണ് ഇപ്പൊ കാണുന്നത്. ഗൈസ്, ആദ്യമായിട്ടാണ് മീൻ പിടിക്കണത്.
അതിങ്ങനെ കൊക്ക്
അത് അങ്ങനെ പിടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കയറ്റും.
ഇങ്ങനെ
ഗൈസ്, ഇവിടെ രണ്ടാൾക്കാർ ഓൾറെഡി പണി തുടങ്ങിയിട്ടുണ്ട്. ഒരെണ്ണം അവിടെ ചൂണ്ട സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നോക്കാം എന്താടാ
അമൂറ് കൊണ്ടാ ഇപ്പുറം കൊണ്ടേ
എനിക്ക്.
ഞാൻ പറയും, അമൂറാണെങ്കിൽ എനിക്ക് ഇവിടെ അല്ലെങ്കിൽ അപ്പുറം.
സ്പോട്ടിലെത്തി ഒരു രണ്ട് രണ്ടര മണിക്കൂറിന് ശേഷം നമുക്ക് ആദ്യത്തെ ഒരു സ്ട്രൈക്ക് കിട്ടി. ഗൈസ്, നമ്മളെ ചെക്കന് മീൻ അടിച്ചിട്ടുണ്ട്. എന്നോടെന്താ പറഞ്ഞേ മീമേ? ആരെ എറിഞ്ഞിട്ടുള്ള അറിയോ? ഏ ആരെ ചൂണ്ടല്ല അറിയോ എനിക്ക്? ഏ യോ മോനെ, ഏ ബേബി, ഏ ഏതാ മീൻ? കുറച്ച് ടൈറ്റ് ആക്ക്, ഡ്രാഗ് കുറച്ച് ടൈറ്റ്.
അപ്പൊ പോ ഇപ്പൊ പോ കേറ്റി കേറ്റി ഡ്രാഗ് ടൈറ്റേക്ക് ഇവിടെ തിരിക്ക്. നീ കേറ്റി ഇപ്പൊ തുമ്പത്താണ്. പിടി ചെമ്മീനൊന്നുമില്ലടാ, അത് പോയാലും ഇപ്പൊ പ്രശ്നമൊന്നുമില്ല. അതൊക്കെ നെയ്മേ ചേക്കാൻ പൊളിച്ച് പൊളിച്ച് ഹെവി ഹെവി തന്നെ.
ഇങ്ങനെ പിടിക്കാം.
നമ്മളൊരു പുതിയ ടൂളാണ് മീനിന്റെ സ്കെയില് എടുക്കാനുള്ളത്. ഞാൻ പറഞ്ഞത് പക്ഷേ മീൻ ഇവിടെയൊക്കെ ഭയങ്കര എഫക്റ്റീവിലാണ്. നമ്മുടെ കത്തി പെട്ടെന്ന് തിരമാല വന്നപ്പോൾ അതിലേക്ക് വീണ്. അടുക്കാൻ രംഗമാണ് ഇപ്പൊ നിങ്ങൾ കാണാൻ പോണത്. നമുക്കറിയില്ല ഗൈസ്, എന്തും എന്തും സംഭവിക്കാം ഗൈസ്. അല്ലാണ്ട് അല്ലാണ്ട് ജീവൻ മരണ പോരാട്ടം ഗൈസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കണേ. കത്തി എടുക്കുമോ കത്തി എടുക്കില്ല എന്നുള്ളൊരു ഇതിലാണ് ഇപ്പൊ നമ്മളൊക്കെ നിൽക്കണേ. ആ ഇർഷാനെ കൊണ്ട് കത്തി എടുക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യത്തിലാണ് ഇപ്പൊ നമ്മളെ ഗൈസ്. നരം നരം പോലും ചെയ്യാത്ത നരം പോലും ചെയ്യാത്ത പരിപാടി. ആമോ എന്റെ മോൻ ഗൈസ്, കത്തി നമ്മൾ സക്സസ്ഫുള്ളി എടുത്ത്. മുങ്ങൽ വിദഗ്ധന്മാരുണ്ട് നമ്മളെ കയ്യില്. അതെ, എടാ ആളെ കണ്ട. ഗൈസ്, അങ്ങനെ നമ്മൾ ഫിഷിംഗ് എല്ലാം അവസാനിപ്പിച്ചിട്ട് കുക്കിങ്ങിലുള്ള പരിപാടിക്ക് പോവാണ്. അപ്പോൾ ഇനി ഫിഷ് നിർവാന. ഗൈസ്, ഇവിടൊക്കെ ഫുൾ ആംഗ്ലേഴ്സ് നമ്മളെ full team.
Your smile lit up like a sunrise glow. Touch so soft where the seasons flow.
എത്ര ചൂണ്ടുണ്ട് guys നമ്മുടെ കയ്യിൽ, മൂന്നെണ്ണം.
We met where the stars take their flight. Every moment with you feels just right. Whisper your name in the rush of the breeze. Love like an ocean rippling with ease. Heartbeats sink into this melody. You and I forever, wild and free.
Guys, നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഗൈസ്, വിൽപ്പനക്ക്
ഇത് നമ്മളെ ന- നടക്കണ സൂപ്പർ മാർക്കറ്റാണ്.
അതെ, കോണ്ടാക്ട് ചെയ്താൽ മതി. ഹോം ഡെലിവറി ഉണ്ടാ? ആ അത് മതി.
നമ്മളെ പിന്നെ വില ചെയ്യണ്ടേ?
ഗൈസ്, മാങ്ങ, വേപ്പില, ആ വാഴയില, പഞ്ഞീന് എല്ലാം ഉണ്ട്.
അത്
बताए मास्टर शेफ राज।
കൈ വെച്ചിരിക്കുന്നു. ഒരു മീൻ എത്ര പേരാണ് കൈ വെക്കുന്നതെന്ന് അറിയില്ല.
വാവ്, അലുവ കഷ്ണം. എൻ്റെ മോനെ.
കണ്ണ് ഒരാളെ കണ്ണ് പോയത്ര ഇവിടെ. ശരിക്കും നിർവാണക്ക് സിമ്പിൾ ചെറിയ മസാല പാടുള്ളൂ, മീനിന്റെ ടേസ്റ്റിന് കിട്ടണം. കുറക്കണ്ട. അപ്പൊ അഞ്ഞിന് എന്താ ഗൈസ്, തലമുറ തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട് അല്ലേ? ഇല്ല ഗൈസ്, മേലെ ഹെലികോപ്റ്റർ ഓൾ സെറ്റ്. ഇതിനി കുറച്ചു നേരം ഈ തലയുടെ ഉള്ളിൽ തലയുടെ ഉള്ളിലുണ്ട്, തലയുടെ ഉള്ളിലടാ.
ഒരു പഞ്ഞി മിസ്സിംഗ് ആണല്ലോ.
ഇല്ല ഇല്ല, ഈ ഉള്ളിൽ മസാല ആയിട്ടില്ല.
പറഞ്ഞ അത് കീറി പോകാൻ ചാൻസ് ഉണ്ടല്ലോ. നേരത്തെ പറഞ്ഞാ കേൾക്കണ്ടേ? നിങ്ങൾ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ പറയുക, അത് കേൾക്കണം.
ഓ കറക്റ്റ് കറക്റ്റ്. വാഴല വിട്ടൊരു കളിയില്ല ഗൈസ്.
വാഴയാണ് നിർമ്മാണയുടെ
തനി നാടൻ തനിമയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഏ വേണ്ട, ഒരു രണ്ട് പറഞ്ഞ രണ്ടു മണി വെട്ടിക്കോ. എടാ തേങ്ങ, എടാ തെങ്ങുമ്പോ രണ്ട് തേങ്ങ എടുത്തിട്ട് പോയോ? അതെന്നാ സുമ്മാവാ. അയ അമ്മാവാ അറി ഈ സുമ്മാവല്ല അമ്മാവ. നേരെ ചട്ടിന്ന് പാത്രത്തിലേക്ക്. ഈ നിർവാനയുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്തു.
Hi guys.
നമ്മളിപ്പോ കാണുന്നത് വാഴല.
വാഴ ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്തു.
ജസ്റ്റ് ഈ വാട്ടിയ വാഴലത്
കരിഞ്ഞത് മൊത്തത്തില്.
സെറ്റാക്കി.
കഴിഞ്ഞ് നമ്മളെ നെയിം മാസ്റ്റർ വരും. ഈ നെയിം മാസ്റ്റർക്ക് ഒരുപാട് പ്രത്യേകത ഉണ്ട്. നെയിം എന്ന് പറഞ്ഞ പേര് തന്നെയാണ് ആ നെയിമിന്റെ.
ഇങ്ങനെ ആക്കാം. ഇത് കീറിയ ഭാഗം
മതി മതി മതി, ജസ്റ്റ് മതി. ഒരു കത്തിയാണ് എൻ്റെ റൈറ്റ് സൈഡിലിരിക്കണത്.
ആരുണ്ടാവില്ല
നമ്മള് കോക്കനട്ട്
പ്രശ്നം തായി നമുക്ക് നമ്മളെ കേരളത്തിൽ കണ്ടി.
കേരളത്തിൽ പോയി പൊട്ടിച്ചിട്ട് പോയോ?
ഒരു മിനിറ്റ്, ഞാൻ ഇപ്പം ഉണ്ടാക്കിയാലോ?
ഉം.
ഫുള്ള് ഒഴിക്കണോ?
ഫുള്ളി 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 ഫുള്ളേക്കടാ.
ഓ, ഒന്ന് പറയണ്ടേ.
മാങ്ങ
ടൈം ആയിട്ടില്ല മോനെ, അടങ്ങി. ഇവിടെ കത്തി കുറച്ച് സീനട്ടാ.
പച്ചമുളക്, പച്ചമുളക്.
മാങ്ങ വരെ നമ്മൾ സെറ്റ് ചെയ്തു.
മാങ്ങ
മാങ്ങ ഫുള്ള് ചാടാൻ സാധ്യതയില്ല.
കുട്ടുണ്ടാ?
ഉപ്പ് പോര ചങ്ങായി.
അന്നാ കണക്കറിയണം. ഇട്ട് കൊടുക്ക് കേട്ടോ, ഇട്ടോ
ഉപ്പിട്ടൊന്ന് നോക്ക്, ഉപ്പുണ്ടോ? ഉപ്പില്ലാന്നുണ്ടെങ്കിൽ പത്ത് പൈസ ഉണ്ടാവില്ലേ?
അത്
ഈ ഇട്.
നോക്ക്, ഉപ്പുണ്ടോ? ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയാൽ മതി.
അത് അഞ്ഞു ഇളക്കണോ?
എങ്ങനെ അറിയാ എവിടേക്ക് വീണെന്ന് അറിയില്ലല്ലോ.
ഇളക്കണ്ട. അതേ ഞാൻ പറഞ്ഞ, അത് ഒരു സൈഡിക്ക് മാത്രം ഇട്ടിട്ട് ഇളക്കിയാൽ മതി.
എന്നാ തേങ്ങാപ്പാൽ കുടിക്കാനുള്ള അടവ്. മയോണൈസ് അടിച്ചാ മീൻ പറ്റോ?
തുറക്കട്ടെ?
സ്പെഷ്യൽ നിർവാണ.
ആള് ഒരു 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 മിനിറ്റ്, ഒരു മിനിറ്റ്, വായിൽ വെള്ളം വരുന്നു.
കറക്റ്റ് സോൾട്ട് എല്ലായിടത്തും എത്തിയിട്ടുണ്ട്.
എന്താണ് ഇതിന്റെ പേര്? എനിക്ക് പേര് മനസ്സിലായി.
നിർമ്മാണം, ഫിഷ് നിർമ്മാണം,
എന്താ
ഫിഷ് നിർമ്മാണോ?
നല്ല തേങ്ങാപ്പാലിന്റെ ടേസ്റ്റ് ഉണ്ട്.
നിർമ്മാണം, ഫിഷ് നിർമ്മിക്കുക.
കറിവേപ്പ്
അതിൽ മാങ്ങ നിർത്തി വെച്ചു.
അടിപൊളിയായിട്ടുണ്ട്.
ഓക്കെ,
ചെറിയൊരു പുളിപ്പും വരുന്നുണ്ട് മാങ്ങയുടെ. നൈസായിട്ടുണ്ട് കേട്ടോ.
സെറ്റ് സെറ്റ്.
ഒരു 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 മാങ്ങ മാങ്ങ
എനിക്കിതൊന്നും കിട്ടുന്നില്ല. എന്താ?
മാങ്ങ കഴിച്ചു. നല്ലൊരു റിവ്യൂ ചൂടുണ്ട്.
കൊള്ളാം അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയതിനെക്കാട്ടും
നന്നായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ടേസ്റ്റ് ആയിട്ടുണ്ട്. ആ.